Thrissur D C C president സ്ഥാനം എ വിഭാഗത്തിന് നൽകിയതിനെതിരെ നടന്ന പ്രതിഷേധ യോഗത്തിലാണ് ജില്ലയിലെ കോൺഗ്രസ് ഐ നേതാക്കൾ സുപ്രധാന തീരുമാനമെടുത്തത്. പ്രസിഡന്റ് സ്ഥാനം ഐ ഗ്രൂപ്പിന് നൽകിയില്ലെങ്കിൽ K P C C D C C block മണ്ഡലം ഭാരവാഹികൾ രാജിവെക്കും.
ദുർബലപ്പെടുത്തുന്ന ഈ സംവിധാനം ഉണ്ടാക്കിയതിന്റെ പാപഭാരമേൽക്കാൻ ഞങ്ങളാരും തയ്യാറില്ല. ആ വിഭാഗത്തിൽപ്പെട്ട തൃശൂർ ജില്ലയിലെ കെ പി സി സി മെമ്പർമാരും ഡി സി സി ഭാരവാഹികളും ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും ആ സ്ഥാനത്ത് തുടരാൻ ഉദ്ദേശിക്കുന്നില്ല. അവരൊക്കെ തന്നെ രാജി നമ്മുടെ നേതാക്കളെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുകയാണ്.
തീരുമാനം നടപ്പിലാക്കാനായി ജില്ലാ U D F chairman M P Bhaskaran നായരുടെ അധ്യക്ഷതയിൽ സമാന്തര ഡി സി സി രൂപീകരിച്ചതായി Therambil Ramakrishnan M L A അറിയിച്ചു.
പ്രതിസന്ധി ഉണ്ടാകേണ്ടി വന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. ഭാവി പരിപാടികൾ തീരുമാനിക്കാൻ നമ്മുടെ യു ഡി എഫ് ചെയർമാനും മുൻ ഡി സി സി പ്രസിഡന്റുമായ എം പി ഭാസ്കരൻ നായർ ചെയർമാനായി ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി രൂപീകരിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
യോഗത്തിലുടനീളം പി സി ചാക്കോക്കെതിരായ വിമർശനങ്ങളാണ് നേതാക്കൾ ഉന്നയിച്ചത്. പി സി ചാക്കോയ്ക്ക് ഉമ്മൻചാണ്ടിയെ രക്ഷിക്കാനാവില്ലെന്നും എം എൽ എമാർക്ക് മാത്രമേ ഉമ്മൻചാണ്ടിയെ രക്ഷിക്കാൻ കഴിയുള്ളൂവെന്ന മുന്നറിയിപ്പും നേതാക്കൾ നൽകി. ഭരണം നിലനിർത്തുന്നത് തൃശൂരിലെ എം എൽ എമാരാണെന്നും എന്തു തീരുമാനമെടുത്താലും അതിനൊപ്പം നിൽക്കുമെന്നും M P Vincent M L A പറഞ്ഞു. പി സി ചാക്കോക്കെതിരെ മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർ പി സി ചാക്കോയുടെ കോലം കത്തിച്ചു. തൃശൂർ ഡി സി സിക്കെതിരെയുള്ള തർക്കം പുതിയ തലത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ് പുതിയ ഡി സി സി രൂപീകരണം. Mithila Balan, Thrissur, Indiavision.